സുഹൃത്തുക്കളെ, ഒരു സിനിമാ നടനോട് നമുക്ക് എത്രത്തോളം ആരാധനയാവാം. ഒരുപക്ഷെ കേരളത്തില് രണ്ട് നടന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്. അത് ഒന്ന് mohanlal, ഒന്ന് mammoottyയാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഈ ആരാധന മൂത്ത് മൂത്ത് പലപ്പോഴും പല രീതിയിലേക്ക് ആരാധകന്മാരൊക്കെ പലതും ചെയ്തു വെക്കാറുണ്ട്. ചിലപ്പോൾ ചില നടന്മാരുടെ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് അവരെ വലിയ കട്ടൗട്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ച് ആ കട്ടൗട്ടിന് മേലെ കയറിയിട്ട് അതിന്റെ തലയിലൂടെ ശിരസിലൂടെ പാലൊഴിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. പൂജ നടത്താറുണ്ട്, നാളികേരം ഉടയ്ക്കാറുണ്ട്. നമ്മളവിടെ ജമ്പോലുകളും മറ്റൊക്കെ വെച്ചിട്ട് അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടിയിട്ട് ആഘോഷിക്കാറുണ്ട്. ചില സിനിമകളൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കാണുന്ന നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും ഈ ആരാധകന്മാരോടൊക്കെ എനിക്ക് വളരെ സഹതാപം തോന്നാറുണ്ട്. പക്ഷെ ഈ ആരാധകന്മാരോട് ഈ ആരാധകയ്ക്ക് കാരണമാവുന്ന ഈ നടന്മാർക്ക് ഭയങ്കര സ്നേഹമുണ്ട്. പലപ്പോഴും ഈ ആരാധകർക്കൊപ്പം നിൽക്കുന്ന അവസ്ഥയും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. വിജയ് പോലുള്ള ഈ തമിഴ്നാട്ടിലെ പല സിനിമാ നടന്മാരും അങ്ങനെയൊക്കെ ചെയ്ത് കാണാറുണ്ട്. ആരാധകർ തങ്ങളുടെ ഒപ്പമാണ് എന്നൊക്കെ അവർ പലപ്പോഴും പറഞ്ഞു വെക്കാറുണ്ട്. ഈവൻ ഈ അടുത്ത mohanlal പോലും നിങ്ങളാണ് എന്റെ ശക്തി എന്ന രീതിയിൽ ഒരു വലിയ ഡയലോഗുകളൊക്കെ പറഞ്ഞായിരുന്നു നോക്കിയിട്ടുണ്ട്. പക്ഷേ ചില ആരാധനകളൊക്കെ കടന്നിട്ട് ചിലപ്പോൾ നമ്മുടെ malayalam ത്തിൽ രണ്ട് തരത്തിലുള്ള ഒരു ആരാധന രീതികളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതൊന്ന് വെച്ച് മതം വെച്ചിട്ടാണ് ഈ കളിക്കുന്നത്. mohanlal Hindu ആയതിനാൽ, നമ്മുടെ mammootty മുസ്ലിം ആയതിനാൽ ഈ രണ്ടുപേരെയും മുസ്ലിം സിനിമ എന്നും അല്ലെങ്കിൽ ഹിന്ദു സിനിമ എന്ന രീതിയിലുള്ള മാറ്റങ്ങളിലേക്കൊക്കെ നമ്മൾ പലപ്പോഴും ഈ ആരാധന കടന്നു വന്നിട്ട് ഒരല്പം ഫനാറ്റിക്കിലേക്ക് ആളുകൾ കയറി വരാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഒരു ഭീകര രൂപമാണ് ഈ അടുത്ത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഒരു ചേട്ടന്റെ ഒരു സംസാരം. ഒരു സാധാരണ ഒരു സിനിമ കഴിഞ്ഞു വരുന്ന ഒരാളോടുള്ള ചോദ്യത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ ഡയലോഗ് ഇങ്ങനെയാണ്: mammootty മരിച്ചു കാണണമെന്നാണ് എന്റെ ആഗ്രഹം. mammootty മാത്രമല്ല, നമ്മുടെ dulqar salmaanും മരിക്കണം. എന്നിട്ട് നമ്മുടെ mohanlalും mohanlalും മകനായിട്ടുള്ള പ്രണവ് mohanlalും മാത്രം ഉയർന്നു കാണണം, ഇവിടെ ജീവിച്ചിരിക്കണം, അവരുടെ സിനിമകൾ മാത്രം വിജയിക്കണമെന്ന് പറയുന്ന ഒരു അഭിപ്രായമായിരുന്നു ആ ഒരു ചേട്ടൻ പങ്കുവച്ചത്. ഒന്ന് കണ്ടു നോക്കൂ.
പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, mammootty മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്.
നിങ്ങൾ ആ വീഡിയോ കണ്ടിരിക്കും. എന്തൊരു ഭീകരമായിട്ടുള്ള അഭിപ്രായമാണ് ഈ മനുഷ്യൻ പറയുന്നത് എന്നതിനേക്കാൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു മതപരമായിട്ടുള്ള ഒരു ഫനാറ്റിക്കിന്റെ വർത്തമാനം എന്നുള്ളതാണ്. അതിന് താഴത്ത് ഒരു മനുഷ്യൻ ഒരു കമന്റ് ഇങ്ങനെ കുറിച്ച് വെച്ചിട്ടുണ്ട്: ഈ ചേട്ടൻ എന്റെ നാട്ടുകാരനാണ്, അയാൾ ഒരു സംഘിയാണ്, അയാൾ തീവ്ര മത ബോധമുള്ള ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ അയാൾ ഇങ്ങനെയൊക്കെ പറയും, അയാൾ ഒരു ഫാൻസ് അസോസിയേഷൻ അംഗമല്ല. ഇങ്ങനെ ഒരു ഫാൻസ് അസോസിയേഷനിൽ അംഗമല്ലാതിരുന്നിട്ട് പോലും ഈ ചെങ്ങാതി ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ mohanlalിന്റെ ഫാൻസ് അല്ല, അയാൾ ഒരിക്കലും mammoottyയുടെ ഫാൻസ് അല്ല, നമ്മുടെ mohanlalിന്റെ mammoottyയുടെ അതുപോലത്തെ പല നടന്മാരെ ഫാൻസ് അസോസിയേഷനിലുള്ള ഒരാൾ പോലുമല്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു മനുഷ്യൻ പറഞ്ഞു വെക്കുന്നത് അയാളുടെ മനസ്സിലുള്ള തീവ്ര മതബോധത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഘിബോധത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉത്തരമാണ്. mammootty മരിച്ചു കാണണം എന്ന് ഒരു അഭിപ്രായവുമായിട്ട് ഈ ഒരു മനുഷ്യൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ പല രീതിയിലും നമ്മുടെ മുമ്പിലുണ്ട്. ഒരൊറ്റ ഉദാഹരണം പറയാം. നമ്മുടെ മലപ്പുറത്ത്, എൻ്റെ നാട് മലപ്പുറത്താണ്. മലപ്പുറത്തൊക്കെ ഒരു mammoottyയുടെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കാക്കാമാര് ആ ഒരു സിനിമ കണ്ട് വിജയിപ്പിച്ച് കളയെന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. എന്തിനേറെ ഇവിടെ mohanlal സിനിമ ഇറങ്ങുകയാണെങ്കിൽ മലപ്പുറത്ത് ആ mohanlal സിനിമ കാക്കമാര് കൂവി തോൽപ്പിക്കുമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാറുള്ളത്. എൻ്റെ നാട് എടപ്പാളാണ്. എൻ്റെ എടപ്പാള് ഇപ്പോൾ mohanlal ഒരു സിനിമ കളിക്കുന്നുണ്ട്. അത് നേര് എന്ന് പറഞ്ഞ സിനിമയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഇന്നലെയാണ് ആ ഒരു സിനിമ കാണാൻ കഴിഞ്ഞത്. അതിനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അതേ വരുന്നു കണ്ടിട്ടില്ല, അത് വേറെ കാര്യം, അവിടെ കിടക്കട്ടെ. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ നാട്ടിലെ എടപ്പാള് ഗോവിന്ദ തിയേറ്ററിൽ ഒരുപാട് ആളുകൾ രാവിലെ 11 മണി മുതലാണ് ഷോ ഉള്ളത്. ആ ഷോ മുതൽ ഞങ്ങളെ എടപ്പാൾ തിരക്കാണ്. മലപ്പുറം ജില്ലയിലെ ഈ എടപ്പാൾ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് തിരക്കാണെങ്കിൽ ഇവിടെ ഏത് കാക്കമാരാണ് mohanlal സിനിമ കൂവി തോൽപ്പിക്കാൻ നടക്കുന്നത്? ഇത്തരത്തില് സംഗതികളൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും ഇങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങളും മറ്റൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ സംഭവിക്കുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഫനാറ്റിസത്തിന്റെ ഭാഗമായിട്ടാണ്. ഇത്തരം ഫനാറ്റിക്കുകളെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഒരുപക്ഷെ കുറച്ചു കാലം കഴിഞ്ഞാൽ mammoottyയുടെ സിനിമ എന്നതിന് പകരമായിട്ട് mammootty എന്ന് പറയുന്ന മുസ്ലിമിന്റെ സിനിമ എന്ന രീതിയിൽ മാത്രം ആളുകൾ കാണണം എന്ന് പറയുന്ന ഒരു ആവശ്യത്തിലേക്ക് ഇത്തരം ഫനാറ്റിക്കുകളൊക്കെ ഇറങ്ങിത്തിരിക്കും. mohanlal സിനിമ ഒരു ഹിന്ദുവിന്റെ സിനിമയാണ്, ഹിന്ദുക്കളെല്ലാം ആ സിനിമ കാണണമെന്ന് പറയുന്ന ചില ഡയലോഗുകൾ നമ്മൾ കാണേണ്ടി വരും. അത്തരം ഡയലോഗുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അത്തരം ഡയലോഗുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാനുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കാണുന്ന ആ ഒരു ചേട്ടന്റെ ആ ഒരു അഭിപ്രായത്തെ എനിക്ക് വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് തോന്നി. അങ്ങനെയൊക്കെ ഒരു മനുഷ്യന് അപരമത വിദ്വേഷത്തിലേക്ക്, അല്ലെങ്കിൽ വേറൊരു മതത്തിൽ ആ ഒരു മനുഷ്യൻ ജനിച്ചതുകൊണ്ട് അയാൾ ചെയ്യുന്ന എല്ലാ വേഷങ്ങളും നശിക്കണമെന്നും അയാൾ നശിച്ച് നാറാണക്കല്ല് പിടിക്കണം എന്ന് പറഞ്ഞ ഡയലോഗൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാളത് തുറന്നു പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ അങ്ങനെ തുറന്നു പറയാത്ത, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ അത്ഭുതമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. കാരണം അതൊരു യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ബാക്കി നിങ്ങളുടെ അഭിപ്രായത്തിലേക്കാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്ര ഫനാറ്റിക്കുകളെ നമ്മൾ എന്ത് ചെയ്യണം?
ഉടലേ മണ്ണ് പറ്റാതിരിക്കട്ടെ.
എന്നായാലും മണ്ണ് പറ്റാനുള്ള ഒരു ദിവസമുണ്ട്. പക്ഷെ ആ കലണ്ടർ ഇതുവരെ അച്ചടിച്ചിട്ടില്ല.